പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷൻ? തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതർ ഉള്ള ജില്ല? തിരുവനന്തപുരം. മരച്ചീനി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിച്ച ജില്ല ഏത്? തിരുവനന്തപുരമാണ് ആദ്യമായി വൈദ്യുതീകരിച്ച ജില്ല. ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന കേരളത്തിലെ ജില്ല? തിരുവനന്തപുരം തന്നെയാണ് ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന കേരളത്തിലെ ജില്ല. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ശുദ്ധജല കായൽ? വെള്ളായണിക്കായൽ. തെക്കേ അറ്റത്തുള്ള ശുദ്ധജലക്കായൽ വെള്ളായണിക്കായലാണ്. അരുവിക്കര ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കരമനയാറിലാണ് അരുവിക്കര ഡാം സ്ഥിതി ചെയ്യുന്നത്. കരമനയാർ. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറിലാണ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് നെയ്യാർ. പേപ്പാറ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? പേപ്പാറ വന്യമൃഗ സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് പേപ്പാറ. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം അഗസ്ത്യകൂടം.
കേരളത്തിലെ ആദ്യത്തെ നിർഭയ ഷെൽട്ടർ. ആദ്യത്തെ നിർഭയ ഷെൽട്ടർ തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം. സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൻ്റെ ശില്പി. സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൻ്റെ ശില്പി വില്യം ബാർട്ടൺ. സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൻ്റെ ശില്പി വില്യം ബാർട്ടൺ. കേരളത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. കേരളത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സ്ഥലം തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം ആക്കുളത്താണ് ചിൽഡ്രൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്.